പ്രിയപ്പെട്ടവരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ വൈദികരുടെയും ശുശ്രൂഷ ചെയ്യുന്നവരുടെയും ഒരു പ്രത്യേക മീറ്റിംഗ് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ നാളെ ഏപ്രിൽ മാസം പത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ച സഭയുടെ സ്ഥാപനമായ ചുണങ്ങംവേലിയിലെ നിവേദിതയിൽ വിളിച്ചു ചേർത്തിരിക്കുകയാണ്. ഈ മീറ്റിങ്ങിൽ എല്ലാ വൈദികരും സംബന്ധിക്കണമെന്ന് അറിയിച്ചുകൊണ്ടുള്ള കത്ത് ഇതിനോടകം തന്നെ എല്ലാവർക്കും എത്തിച്ചു കഴിഞ്ഞിരിക്കുകയുമാണ്. അതിൻ്റെ കോപ്പികൾ സാമൂഹ്യ മാധ്യമങ്ങളിലും നന്നായി പ്രചരിക്കുന്നുണ്ട്. അതീവ പ്രാധാന്യമുള്ള ഒരു സമ്മേളനമായി ഈ വൈദിക യോഗം മാറുമെന്നുള്ളതിന് സംശയമില്ല. അതുകൊണ്ട് തന്നെയാവണം പത്രങ്ങളും ഈ വിഷയം പ്രാധാന്യത്തോടെ തന്നെ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പത്രമാധ്യമങ്ങൾ ഒരു പടിയും കൂടി കടന്ന് ഈ മീറ്റിങ്ങിൽ ഏകീകൃത കുർബാനയെ സംബന്ധിച്ചുള്ള തിരുസഭയോട് സഹകരിക്കാതെ മാറി നിൽക്കുന്ന വിമത വൈദികർക്ക് സഭയോട് രമ്യതപ്പെടുവാനുള്ള അവസാനത്തെ വേദിയായും അവതരിപ്പിക്കുന്നു. ഏകീകൃത കുർബാന അർപ്പണം യാതൊരു കാരണവശാലും തങ്ങൾ അംഗീകരിക്കുകയില്ല എന്നുള്ള വിമത വൈദികരുടെ നിലപാടിന് മാറ്റങ്ങൾ കണ്ടു തുടങ്ങി എന്നുള്ളതിന് പ്രത്യക്ഷമായ തെളിവുകളും ഇതോടൊപ്പം തന്നെ പുറത്തേക്ക് വരികയാണ്. ഏകീകൃത കുർബാന അർപ്പണം യാതൊരു കാരണവശാലും തങ്ങൾ അംഗീകരിക്കുകയില്ല എന്നുള്ള വിമത വൈദികരുടെ നിലപാടിന് മാറ്റങ്ങൾ കണ്ടു തുടങ്ങി എന്നുള്ളതിന് പ്രത്യക്ഷമായ തെളിവുകളും ഇതോടൊപ്പം തന്നെ പുറത്തേക്ക് വരികയാണ്. ഈ അതിരൂപതയിലെ വിമത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന വൈദികരിൽ ഒരാളാണ് നിക്കോളാസ് മണിപ്പറമ്പിൽ അച്ഛൻ. ഈ നിക്കോളാസ് അച്ഛനാണ് നാളെ നടക്കാനിരിക്കുന്ന വൈദിക സമ്മേളനത്തിന് മുമ്പായി ഒരു ശബ്ദ സന്ദേശത്തിലൂടെ തൻ്റെ നിലപാട് തന്നോടൊപ്പം ഈ കാലം എത്രയും പ്രവർത്തിച്ച വിമത വൈദികർക്കായി നൽകിയിരിക്കുന്നത്. ആശയങ്ങളെ വളരെ സൂക്ഷ്മതയോടെ ക്രമീകരിച്ച് താൻ എന്തിനു വേണ്ടിയായിരുന്നു ഈ കാലം എത്രയും വിമതനായിരുന്നത് എന്ന് ന്യായീകരിച്ചുകൊണ്ട്, എന്നാൽ ഒടുവിൽ താൻ സഭയെ അംഗീകരിക്കുമെന്ന് വളരെ സൂക്ഷ്മതയോടെ ഇദ്ദേഹം സംസാരിക്കുന്നത് ഈ വാക്കുകളിൽ നമുക്ക് ശ്രവിക്കാം.
പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഫാദർ നിക്കോളാസ് മണിപ്പറമ്പിൽ. ഞാനിതെല്ലാം ഇങ്ങനെ നിങ്ങളുടെ മെസ്സേജുകൾ കേൾക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ഞാനൊരു ന്യൂസ് വാട്സപ്പിൽ വായിച്ചു. നൂറ്റി ഇരുപത്തഞ്ച് കോടി കത്തോലിക്കരിൽ നിന്നും കത്തോലിക്ക സഭ നൂറ്റി മുപ്പത്തി ഒമ്പത് കോടിയായിട്ട് വളർന്നു എന്നും, അമേരിക്കയിൽ പോയിൻറ്റ് നയൻ കുറഞ്ഞെങ്കിലും ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വലിയ വളർച്ചയുണ്ടായി എന്ന്. ഈ നൂറ്റി മുപ്പത്തൊമ്പത് കോടി ജനങ്ങളിൽ വെറും രണ്ട് ശതമാനം മാത്രമാണ് അൾത്താരയിലേക്ക് തിരിഞ്ഞു കുർബാന ചെല്ലുക. ബാക്കി മുഴുവൻ ജനങ്ങളും നമ്മുടെ മാർപ്പാപ്പയുടെ കുർബാന രീതിയാണ് സ്വീകരിക്കുന്നത്.
കോപ്റ്റിക് കാത്തലിക് സഭയും ഓർത്തഡോക്സ് സഭകളൊക്കെ വെറും രണ്ട് ശതമാനം മാത്രമാണ്. ഞാനൊക്കെ എപ്പോഴും ആഗ്രഹിക്കുന്ന നമ്മുടെ മാർപ്പാപ്പ ചെല്ലുന്ന കുർബാന ചെല്ലാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഞാൻ ഒരിക്കൽ പ്രഖ്യാപനം നടത്തിയായിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അൾത്താര അഭിമുഖ കുർബാന ചെല്ലുന്ന ഏറ്റവും അവസാനത്തെ വൈദികൻ ഫാദർ നിക്കോളാസ് മണിപ്പറമ്പിലായിരിക്കുമെന്ന്. ഒരു തരത്തിലും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ മാത്രമേ ആ കുർബാനയിലേക്ക് നമ്മൾ തിരിയുള്ളൂ. അത് മനസ്സിലെ മനസ്സോടെയാണ്, സന്തോഷത്തോടെയൊന്നുമല്ല. വെറും രണ്ട് ശതമാനം മാത്രം ചെല്ലുന്ന ഒരു കുർബാന കത്തോലിക്ക സഭയിൽ, ബാക്കി തൊണ്ണൂറ്റിയെട്ട് ശതമാനവും ചെല്ലുന്ന കുർബാന ജനാഭിമുഖ മാർപ്പാപ്പ ചെല്ലുന്ന കുർബാനയാണ്. അതല്ലേ നമുക്ക് ആവശ്യം. ഇനി സിറോ മലബാർ സഭയിൽ മാർപ്പാപ്പ ചൊല്ലുന്ന കുർബാനയ്ക്ക് വിരുദ്ധമായിട്ട് അൽത്താര അഭിമുഖ ജനാഭി അൽത്താര അഭിമുഖ ചെല്ലാൻ പറയുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. കാരണം മാർപ്പാപ്പ എന്ത് മനസ്സിലാക്കിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്? മാർപ്പാപ്പ ചെല്ലുന്ന കുർബാന ചെല്ലാനല്ലേ സാധാരണഗതിയിൽ അദ്ദേഹം ആഹ്വാനം ചെയ്യേണ്ടത്? തൊണ്ണൂറ്റിയെട്ട് ശതമാനം ജനങ്ങളും വൈദികരും ഒക്കെ ആഗ്രഹിക്കുന്നതും തൊണ്ണൂറ്റി ഈ ജനാഭിമുഖ കുർബാനയാണ്. വെറും രണ്ട് ശതമാനം സഭ അത് ചൊല്ലുന്ന കുർബാന ചൊല്ലാനായിട്ട് മാർപ്പാപ്പ ആഹ്വാനം ചെയ്യുമെന്ന് വളരെ ആത്മീയനായ അദ്ദേഹം നമ്മോട് ആവശ്യപ്പെടുമെന്നും എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ സഭയിലെ ഉള്ളംകള്ളികളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ എൻ്റെ പൗരോഹിത്യത്തെ തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ ഞാൻ മാർപ്പാപ്പ പറയുന്ന പോലെ അനുസരിക്കും. കാരണം എനിക്ക് വയസ്സ് അറുപതായി. അദ്ദേഹം മാർപ്പാപ്പ പറയുന്നു, നിക്കോളാസ് അച്ഛൻ ഞാൻ ചെല്ലുന്ന കുർബാനയ്ക്ക് വിരുദ്ധമായിട്ട് അൾത്താര അഭിമുഖ കുർബാന ചെല്ലണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചൊല്ലും. പക്ഷേ അതിൽ ഒരു ധാർമ്മികതയുണ്ട്. നൂറ്റി മുപ്പത്തൊമ്പത് കോടി ജനങ്ങളിൽ ഒരു രണ്ട് ശതമാനം മാത്രം അൾത്താര ജനാഭി അൾത്താരാഭിമുഖ കുർബാന ചെല്ലുമ്പോൾ ഈ രണ്ട് ശതമാനത്തിൻ്റെ
നോക്കുക, അദ്ദേഹം ആരംഭിക്കുന്നത് കത്തോലിക്കാ സഭയിലെ വളർച്ചയെ പുകഴ്ത്തിക്കൊണ്ടാണ്. അതിനുശേഷം അദ്ദേഹം പറയുന്നത് കത്തോലിക്കാ സഭയിലെ തൊണ്ണൂറ്റെട്ട് ശതമാനം വിശ്വാസികളും ജനാ അഭിമുഖ കുർബാനയാണ് കാണുന്നത്, അതുകൊണ്ടാണ് ഞാനും അത് ആഗ്രഹിക്കുന്നത് എന്ന്. അതിനുശേഷം എൻ്റെ പൗരോഹിത്യം നഷ്ടമാകുന്ന ഘട്ടം വരികയാണെങ്കിൽ എനിക്കിഷ്ടമില്ല എങ്കിലും ജനാഭിമുഖ കുർബാന ഉപേക്ഷിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ഇവിടെ തൻ്റെ സഹ വിമത വൈദികരോടുള്ള തൻ്റെ നിലപാടാണ് അദ്ദേഹം പ്രഖ്യാപിക്കുന്നതെങ്കിലും ഈ വരികളിലൂടെ അദ്ദേഹം ഉറക്കെ പ്രഖ്യാപിക്കുന്നത് വിശുദ്ധ കുർബാനയെ സംബന്ധിച്ചുള്ള തൻ്റെ അജ്ഞതയും സഭാ പഠനങ്ങളെ പറ്റിയുള്ള ബോധമില്ലായ്മയും ആണെന്ന് സാധാരണ വിശ്വാസികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കുവാൻ സാധിക്കും.
ഈ ലോകത്തിൽ വിവിധ നിറത്തിലുള്ള മനുഷ്യരുണ്ട്. കറുത്തവരെന്നും വെളുത്തവരെന്നും മഞ്ഞ നിറമുള്ളവരെന്നും ബ്രൗൺ നിറമുള്ളവർ എന്നുമൊക്കെ മനുഷ്യ സമൂഹത്തെ നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കുവാൻ സാധിക്കും. ഈ ലോകത്തിലുള്ള മനുഷ്യരിൽ ഭൂരിഭാഗവും ഏതെങ്കിലും ഒരു നിറത്തിലുള്ള വ്യക്തികൾ ആണെന്ന് നാളെ തെളിഞ്ഞാൽ, നാളെ തെളിയിക്കപ്പെട്ടാൽ ഏറ്റവും കുറച്ച് നിറമുള്ള വിഭാഗത്തിൽപ്പെട്ടവർ തങ്ങളും ഭൂരിപക്ഷ നിറത്തിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അതെത്രമാത്രം വിവരക്കേടായിരിക്കുമെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ഒരു വ്യക്തിയുടെ നിറം അനന്യമാണ്, അതവന് സ്വയം തീരുമാനിക്കുവാൻ സാധിക്കുന്ന കാര്യമേ അല്ല എന്ന് പറഞ്ഞതുപോലെ ഈശോയുടെ ശിഷ്യന്മാരിൽ നിന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിശ്വാസം സ്വീകരിച്ച സമൂഹങ്ങൾ തങ്ങളുടെ സാംസ്കാരിക പശ്ചാത്തലത്തിൽ സുവിശേഷം സ്വീകരിച്ചപ്പോൾ ജന്മമെടുത്ത ആരാധനക്രമത്തെയാണ് റീത്തുകളെന്ന് ഇന്ന് സഭയിൽ അറിയപ്പെടുന്ന രീതിയിൽ വിവക്ഷിക്കപ്പെടുന്നത്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ആരാധനക്രമരീതി. ഇത് സ്വന്തം ഇഷ്ടപ്രകാരം ആർക്കും മാറ്റുവാൻ പറ്റുന്നതല്ല, മറിച്ച് അത് ശ്ലൈഹിക പിന്തുടർച്ചയുള്ള ഒരു സഭയുടെ സമ്പത്താണ്. ആഗോള കത്തോലിക്ക സഭ ഇരുപത്തിമൂന്ന് വ്യക്തിസഭകളുടെ കൂട്ടായ്മയാണെന്നും ഈ വ്യക്തിസഭകൾക്കെല്ലാം തങ്ങളുടേതായ അനന്യമായ ആരാധനക്രമ രീതികൾ ഉണ്ടെന്നും ഒക്കെ വേദപാഠ ക്ലാസ്സുകളിൽ വിദ്യാർത്ഥികൾ പോലും മനസ്സിലാക്കി വച്ചിരിക്കുന്ന മാറ്റപ്പെടാൻ സാധിക്കാത്ത സത്യമാണ്. ഈ ബാലപാഠം പോലും തനിക്കറിയില്ല എന്ന് ഫാദർ നിക്കോളാസ് മണിപ്പറമ്പിൽ തൻ്റെ ശബ്ദ സന്ദേശത്തിലൂടെ ലോകത്തോട് വിളംബരം ചെയ്തിരിക്കുന്നു. ഇത് ഫാദർ നിക്കോളാസ് മണിപ്പറമ്പിൽ അച്ഛൻ്റെ പ്രശ്നമല്ല, ഈ അതിരൂപതയുടെ പ്രശ്നമാണ്. അച്ചടക്കമില്ലാതെ തങ്ങൾക്ക് തോന്നുന്നത് പോലെ കുർബാനയർപ്പിച്ച് പരിശീലിച്ച ഈ വൈദികർ ഇതല്ല, ഇതിൻ്റെ അപ്പുറവും പറഞ്ഞാലും നമുക്ക് യാതൊന്നും പ്രത്യേകിച്ച് തോന്നേണ്ട കാര്യമില്ല. കാരണം അവർക്ക് അത്രയൊക്കെ അറിവുള്ളൂ. അവർ അനുസരണത്തിൻ്റെ പാതയിലേക്ക് കടന്നു വരട്ടെ. സഭയോടൊപ്പം മാർപ്പാപ്പയോടൊപ്പം ഒരുമിച്ച് നിന്ന് വിശ്വാസ ജീവിതത്തിൽ പങ്കുകൊണ്ട് സഭയുടെ വിശുദ്ധ ബലി സഭ ആഗ്രഹിക്കുന്ന രീതിയിൽ അർപ്പിച്ച് വിശ്വാസികളെ നയിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നാളെ നടക്കുന്ന വൈദിക സമിതി യോഗത്തിൽ വൈദികർക്കിടയിൽ ആശയ സമന്വയം ഉണ്ടാകുവാൻ വേണ്ടി നമുക്ക് പ്രത്യേകമായി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. സഭയെ എതിർക്കുന്നവർ ഒരു ന്യൂനപക്ഷമാണെങ്കിൽ പോലും അത് സഭയ്ക്ക് വേദനയുളവാക്കുന്നതാണ്.
എന്നാൽ സഭയുമായി രമ്യതപ്പെടുവാൻ സാധിക്കാത്തവർ അവരുടെ വഴി തിരഞ്ഞെടുത്ത് അവരുടെ വഴിക്ക് പോട്ടെ. സഭ ഇനി വിമതരുമായി യാതൊരു രീതിയിലുമുള്ള ഒത്തുതീർപ്പിനും ശ്രമിക്കരുതേ എന്നുള്ള വിശ്വാസികളുടെ സ്വരം അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മുമ്പാകെ ഒരിക്കൽ കൂടി ഇവിടെ സമർപ്പിക്കുകയാണ്.